അപ്പോൾ ദൈവദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം, ആ രണ്ടാമത്തെ ശ്ലോകത്തില് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാക്കണം. ഉള്ളം മനസ്സ്, മനസ്സ് നിന്നിൽ അസ്പന്ദമാകേണമേ, ചലനരഹിതമായി ഉറച്ചു നിൽക്കണമേ എന്നാണ് പ്രാർത്ഥന. അപ്പൊ ഉള്ളം എന്നാൽ അന്തഃകരണമാണെന്ന് നമ്മൾ പഠിച്ചു. ഈ ഉള്ളത്തിന് എത്ര അവസ്ഥകളുണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം ഭൂമികകളുണ്ട്, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനെ ആചാര്യന്മാർ ഒരു ജലാശയത്തിന്റെ ദൃഷ്ടാന്തം പറഞ്ഞുകൊണ്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ജലാശയത്തിന്റെ ദൃഷ്ടാന്തത്തിലൂടെ ഒരു ജലാശയത്തെ നമ്മൾ സങ്കല്പിക്കുക. കലങ്ങി മറിഞ്ഞ് അങ്ങേയറ്റം ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജലാശയം. അതൊരു കുളമോ അല്ലെങ്കിൽ ഒരു പുഴയോ മറ്റെന്തോ ആവട്ടെ, അതിലെ ജലം ഇങ്ങനെ കലങ്ങിയതാണ്. അത് കലങ്ങിയതാണോ എന്ന് പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിയാത്തത്ര ജലരാശിയുണ്ട്. അത്രയ്ക്കും ജലമുള്ള ഒരു കുളമോ മറ്റെന്തോ ആണ്. അപ്പൊ ഇത് കലങ്ങിയതാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. കലങ്ങിയതാണോ എന്ന് അറിയണമെങ്കിൽ ഒന്ന് ഒരു അല്പം ശാന്തത വേണ്ടേ? എന്നാലിങ്ങനെ കലങ്ങി എന്ന് മാത്രമല്ല, അതിങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശക്തമായിട്ട്, വളരെ ശക്തമായിട്ട്. അങ്ങനെയുള്ള ശക്തമായിട്ട് ഇളകി മറിഞ്ഞ് കലങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജലരാശി പോലെയുള്ള മനസ്സിന്റെ അവസ്ഥയാണ് ഒന്നാമത്തെ ഭൂമികയിലുള്ളത്. ആ മനസ്സിന്റെ അങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ആ മനസ്സിന് എവിടെയും ഇരിക്കാൻ പറ്റില്ല, യാതൊരു പണിയിലും ഏകാഗ്രതയോടെ ഏർപ്പെടാൻ കഴിയില്ല. ഒന്ന് നാമം ജപിക്കാനോ ഒന്ന് ധ്യാനത്തിലേക്ക് പോവാനോ ശാസ്ത്ര സ്വാധ്യായം ചെയ്യാനോ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല. അത്രയ്ക്കും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം അന്ധകരണത്തിന് പറയുന്ന പേരാണ് ക്ഷിപ്തം. ക്ഷിപ്തം, ക്ഷിപ്തഭൂമിക എന്ന് പറയും. ക്ഷിപ്തം, ഇളകിക്കൊണ്ടിരിക്കുന്നു, കലങ്ങിക്കൊണ്ടിരിക്കുന്നു, കലങ്ങി ഇളകി മറിഞ്ഞു കൊണ്ടിരിക്കുന്ന അത്രയ്ക്കും ആ ഒരു ജലാശയത്തെ പോലെയുള്ള ഒരു അന്ധകരണത്തിന്റെ അങ്ങനെയുള്ളൊരവസ്ഥയാണ് ക്ഷിപ്തം.